ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് രാജൻ ജോസഫാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ യുദ്ധം നടക്കുമെന്ന സ്റ്റേജിലേക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും ഇരു രാജ്യങ്ങളുടെയും ഇനി അവസ്ഥ എന്ന് പറയുന്നത്? അതായത് പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും അവസ്ഥ എന്തായിരിക്കും ഇനി?
ഒരു യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ will win, അവിടെ ഡൗട്ടൊന്നുമില്ല. ഇന്ത്യ വിജയിക്കും ഏത് രീതിയിൽ, കാരണം ഇന്ത്യയെ പ്രതിരോധിക്കാനുള്ളൊരു ശേഷിയും പാകിസ്ഥാനില്ല. പക്ഷേ ആത്യന്തികമായി നമ്മുടെ ഇന്ത്യയിലെ ആണെങ്കിലും പാകിസ്ഥാനിലെ ആണെങ്കിലും ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ടുന്ന മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ടുന്ന പട്ടിണിയും ദാരിദ്ര്യവും തുടച്ചു മാറ്റാൻ ഉപയോഗിക്കപ്പെടേണ്ടുന്ന പണമാണ് ഇതിനുവേണ്ടി ചെലവഴിക്കപ്പെടുന്നത്. നമ്മളിപ്പോൾ ഇത്ര ഡ്രോൺ വിട്ടു, അല്ലെങ്കിൽ ഇത്ര ബോംബ് വർഷിച്ചു, ഇത്ര പിന്നെ ബാക്കിയുള്ള ഫൈറ്റർ എയർക്രാഫ്റ്റ്സുകൾ യൂസ് ചെയ്തു, നമ്മളുടെ പാരാ മിലിറ്ററി സംഘങ്ങളെ വരെ അവിടേക്ക് നിയോഗിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും ഇതിനകത്തുണ്ടാകുന്ന അടിസ്ഥാനപരമായ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ പതിറ്റാണ്ടുകളോളം ബാധിക്കുന്ന രീതിയിലുള്ള ഭീമമായ എക്സ്പെൻസ് അതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ആത്യന്തികമായി രണ്ട് രാജ്യത്തെയും ജനങ്ങൾ അതിൻ്റെ കെടുതി അനുഭവിക്കണം. പക്ഷെ നമ്മുടെ മുമ്പിൽ there are no any other alternative option in front of us എന്നുള്ളതുണ്ട്. നമ്മുടെ മുമ്പിൽ വേറെ മാർഗ്ഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളല്ല തുടങ്ങി വെച്ചത് അവരാണ്. അവർ തുടങ്ങി വെക്കുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. പ്രതിരോധിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം ലോകത്തെ തന്നെ ഒന്നാം നമ്പർ സാമ്പത്തിക ശക്തിയായി മാറണമെന്ന ടാർഗറ്റോട് കൂടിയിട്ട് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ തന്നെ അഞ്ചാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്, മൂന്നാം സ്ഥാനത്തേക്ക് അടുത്ത 5 വർഷം കൊണ്ടെത്തുമെന്ന് പറയുന്നു. ഒന്നാം ശക്തിയായിട്ട് മാറുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് എത്രത്തോളം പോസിബിൾ ആവും, എങ്ങനെയൊക്കെയാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്.
അല്ല, അതിനപ്പുറത്തേക്ക് ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ക്കുന്നത് അത് ഇന്ത്യ എത്രത്തോളം കണ്ടാണെങ്കിലും പ്രതിരോധിക്കും എന്നത് യാഥാർത്ഥ്യമാണ്.
അല്ലേ? അവിടെ തന്നെ ഒരു പിന്നെ വളരെ സിംബോളിക്കായിട്ടാണ് ഈ സാധനത്തെ പിന്നെ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്തതെന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ടാക്ടിക്സ് അതാണ്. ഈ യുദ്ധം അല്ലാതെ വേറെ മാർഗങ്ങളൊന്നും മുമ്പിലുണ്ടായിരുന്നു. യുദ്ധത്തിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ യുദ്ധം എന്ന് പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ മാറി മാറി ചെകിടത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്മാർ ആദ്യം ഒന്ന് അടിച്ച് നമ്മൾ നിർത്തി. നമ്മൾ അവരുടെ ആർമി കേന്ദ്രങ്ങൾ മാത്രം, അല്ലെങ്കിൽ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രം പിന്നെ പ്രത്യാക്രമണം നടത്തി നമ്മൾ അവസാനിപ്പിച്ചു. പക്ഷെ അവർ പിന്നെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ പഴയ ഒരു അയ്യപ്പ ബൈജു എന്ന് പറഞ്ഞ കഥാപാത്രത്തെ ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
പരിപാടികളൊക്കെ അവതരിപ്പിച്ചിരുന്ന പെർഫോമിംഗ് ആർട്ടിസ്റ്റ്.
അതെ, ഐഡിയ സ്റ്റാർ സിംഗർ.
അതെ അതെ, കള്ളൂടിയൻ ബൈജു എന്നുള്ള രീതിയിൽ. അപ്പം ഇവനെ ആരോ ഒരടി അടിക്കുമ്പോൾ പിന്നെയും ഇവൻ പോയി ചെല്ലുക. അവർ മൂന്നാലടി കിട്ടിക്കുമ്പോൾ ഇപ്പം സമാധാനമായെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അടി എരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടി കിട്ടുന്നതിനകത്തൊരു സായുജ്യം അടയുന്നതിനും മനോവൈകൃതത്തിന് ഉടമകളായിട്ട് പാകിസ്ഥാൻ മാറുന്നു എന്നുള്ളതാണ്. ഷഹബാസ് ഷെരീഫ് പറഞ്ഞത് ഞങ്ങൾ പിന്നെ ഇന്ത്യയെ പാഠം പഠിപ്പിക്കും, ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ വെറുതെ ചുമ്മാ വെല്ലുവിളിക്കുക. വെല്ലുവിളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വെല്ലുവിളിക്കുന്നത്.
അതെ, തിരിച്ചടി വാങ്ങിക്കാൻ വേണ്ടി തന്നെ.
ഇവരുടെ പേടി കൊണ്ടാ, പേടി കൊണ്ടാ ഇന്ത്യ എങ്ങാനും കയറി അടിച്ചാലെന്നുള്ള പേടി കൊണ്ടാ. മാത്രമല്ല ഈ മറ്റേ അവരുടെ പേരെനിക്ക് വായി കിട്ടുന്നില്ല, സൈനിക മേധാവിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യ ഞങ്ങളോട് കളിച്ച വിവരം അറിയിക്കും, ആണവായുധം പ്രയോഗിക്കും. ആണവായുധം പ്രയോഗിക്കും എന്ന് പറയുന്നത് ഞാൻ തൂങ്ങിച്ചാവെന്ന് പറയുന്ന പോലെയല്ല.
ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ കെട്ടിടത്തിന്റെ മേളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ആളുകളുടെ അതേ മാനസികാവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിപ്പോയി എന്നുള്ളതാണ്.
പക്ഷെ ഇതിനകത്തെല്ലാം മോദിക്കുണ്ടാവുന്നൊരു റേഞ്ച് ഉണ്ട്. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി, BJPക്ക് അതുകൊണ്ടുണ്ടാവുന്നൊരു വളർച്ചയുണ്ട്. അതെങ്ങനെയായിരിക്കും ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നയിക്കുന്നത്?
BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണാവസരമാണ്, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ആലോചിച്ച് നോക്കേണ്ടത്, ഒരു ഹൈന്ദവ ഏകീകരണ ലക്ഷ്യത്തോടുകൂടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, സംഘപരിവാർ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഹൈന്ദവതയാണ്.
അതെ
ആ ഹൈന്ദവ ദേശീയതയെ ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനം ഈ പാകിസ്ഥാനിലെ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ഇവിടെ ഇട്ടുകൊടുത്തത്. അവർ കരുതിയത് ഇന്ത്യയിലൊരു കലാപം ഉണ്ടാവുന്ന, ഇപ്പം ഇന്ത്യയിലെ പിന്നെ ഈ ഹിന്ദുക്കളായ അല്ലെങ്കിൽ സിഖുകാരായ, അതായത് അമുസ്ലിങ്ങളായിട്ടുള്ള ആൾ പുരുഷന്മാരെ തെരഞ്ഞു പിടിച്ച് 26 പേരെ വെടിവെച്ച് കൊല്ലുകയോ അവരുടെ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വെച്ച് കൊല്ലുമ്പം കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുകയോ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പം ഇന്ത്യയിലെ പിന്നെ ഇത് അമുസ്ലിങ്ങളെല്ലാം കൂടി, അല്ലെങ്കിൽ പ്രത്യേകിച്ചും പിന്നെ മെജോറിറ്റിയുള്ള ഹൈന്ദവ സംഘടനകൾ ബാക്കിയുള്ളവർ ഇവിടുത്തെ മുസ്ലിങ്ങളെ ആക്രമിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെ ഇന്ത്യ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് പോകുന്ന, പക്ഷേ അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും, ഒരൊറ്റ മുസ്ലിമിനെ പോലും ആക്രമിക്കാൻ ഇന്ത്യയിലെ പിന്നെ അങ്ങനെ ആക്രമിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായില്ല.
അതെ, ഹിന്ദുക്കളാരും തിരിഞ്ഞില്ല.
ഇന്ത്യ പിന്നെ നമ്മൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന അക്ഷരാർത്ഥത്തിൽ ശരിയാക്കുന്ന രീതിയിൽ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായിട്ട് തോന്നുന്നു.
അല്ല, ഇന്ത്യൻ പൗരന്മാർക്കെല്ലാം അറിയാം ഇത് മുസ്ലിങ്ങളല്ല ഇത് ചെയ്തത്, ഇത് പാകിസ്ഥാനിലെ തീവ്രവാദികൾ തന്നെയാണ് ചെയ്തതെന്നുള്ള കൃത്യമായ ബോധ്യം ഇന്ത്യയിലെ പൗരന്മാർക്ക് ഉണ്ടായതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്.
അതെ അതെ അതെ, അവിടെ തന്നെ ഞാൻ പറയുന്നത് ആ ബോധം, ആ പൗരബോധത്തെക്കുറിച്ച്, ആ പൗരബോധത്തെ ഇവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അവരിത്രയും പ്രതീക്ഷിച്ചില്ല. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള യൂണിറ്റിയാണ് ഇന്ത്യക്കകത്തുണ്ടായത്. ഇന്ത്യക്കാരൻ എന്നൊരൊറ്റ ചിന്ത മാത്രം. ഭീകരവാദികൾക്കെതിരെ, പാകിസ്ഥാനോടല്ല, നമുക്ക് പാകിസ്ഥാനികളോട് ശത്രുതയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ സിവിലിയൻ കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിക്കത്തില്ലേ?
അതെ
അവരുടെ പട്ടാളക്കാരെ പോലും ആക്രമിച്ചില്ല. അതിനർത്ഥം തീവ്രവാദികൾക്കെതിരായിട്ടുള്ള ഒരു യൂണിറ്റി ഇവിടെ ഉണ്ടായി. ആ യൂണിറ്റി ഉണ്ടാകുമ്പം പക്ഷേ ഇന്ത്യക്കകത്ത് ഒരു പിന്നെ സാമൂഹികമായ ഒരു ഐക്യബോധം വേറെ രീതിയിൽ മതപരമായി തന്നെ ഒരു ഏകീകരണം ഹൈന്ദവ സമുദായത്തിനകത്ത് വരും. ഹൈന്ദവ മതവിശ്വാസികൾ എന്നല്ല, മറ്റുള്ളവർക്ക് സിഖുകാർക്കിടയിലൊക്കെ ഒരു ഏകീകരണം സംഭവിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് BJP ആണ്. അവരുടെ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിന് ഗുണം ചെയ്യുന്ന രീതിയിൽ, അവരുടെ രാഷ്ട്രീയത്തിന് ഗുണം ചെയ്യുന്ന രീതിയിൽ അത് ഉപയോഗിക്കപ്പെടുത്താൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ആ ഒരു ഏകീകരണം മാത്രമല്ല, ഇതിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിടുമ്പോൾ തന്നെ അതൊരു സിംബോളിക്കാണ്.
അതെ,
സിന്ദൂരം എന്ന് പറയുമ്പം അത് ഹിന്ദുക്കളായ സ്ത്രീകളിടുന്നതാണ്.
ഭാരതത്തിലെ സ്ത്രീകൾ.
ഭാരതത്തിലെ സ്ത്രീകൾ എന്നുള്ളതല്ല, ഹൈന്ദവ സ്ത്രീകളാണത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ക്രിസ്ത്യാനികൾക്കിടയിൽ ചില വിഭാഗങ്ങളുണ്ട്. അപ്പം ഇതിനെ തന്നെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിലില്ല, ബാക്കിയുള്ളവർക്കിടയിലില്ല എന്നുള്ളതുണ്ട്, പാഴ്സികൾക്കിടയിലൊന്നുമില്ല തോന്നുന്നു. അപ്പം അങ്ങനെ വരുമ്പം ഇതിനെ ആ ഒരു അഭിമാന പ്രശ്നമായിട്ട് ഞങ്ങളുടെ പണ്ട് സതി ഉണ്ടായിരുന്നു. സതി നിർത്തലാക്കിയതിന് ശേഷം ഞങ്ങളുടെ സ്ത്രീകളെ വിധവകളാക്കിയവരെ, ഞങ്ങളുടെ സഹോദരങ്ങളെ സഹോദരിമാരെ വിധവകളാക്കിയവർക്ക് എതിരെ ഉള്ള പോരാട്ടത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിടുമ്പം വീണ്ടും ഈ ഒരു ഹിന്ദു എലമെന്റ് അതിനകത്ത് കയറി വന്നു.
അതെ.
അതിൻ്റെ ഗുണം ചെയ്യുന്നത് BJPക്കാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം അവരെന്താണോ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്നത് അത് പാക് തീവ്രവാദികൾ വെള്ളിത്താലത്തിൽ കൊടുത്ത് സമർപ്പിച്ചു കൊടുത്തു.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പോട്ട് യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ UPA സർക്കാരും NDA സർക്കാരും എങ്ങനെയാണ് യുദ്ധത്തെ കൈകാര്യം ചെയ്തത് എന്ന് വലിയൊരു ചോദ്യമല്ലേ?
UPA സർക്കാരിൻ്റെ കാലത്തെങ്ങാനും 2004 തൊട്ട് 2014 വരെ പിന്നെ ഇന്ത്യ ഭരിച്ച മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലഘട്ടത്തിൽ പാകിസ്ഥാൻ എങ്ങാനും ഇന്ത്യ ആക്രമിക്കാൻ വന്നിരുന്നെങ്കിൽ അവരിങ്ങ് കേരളം വരെ വന്ന് ആക്രമിക്കുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അപ്ഡേറ്റഡ് ആയിരുന്നില്ല. പ്രത്യേകിച്ചും പ്രതിരോധ വകുപ്പ് മന്ത്രിയായിട്ട് ഈ ആന്റണി എന്ന് പറഞ്ഞൊരു ഉണ്ണാക്കനെ കൊണ്ടിട്ടതിന് ശേഷം, കാരണം ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആദർശധീരനാന്ന് പറയും. ആദർശം കൊണ്ട് ആദർശം വിറ്റിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
അല്ലേ?
പുള്ളി ഭയങ്കര ആദർശധീരനാണ്, ഒറ്റ ചെരുപ്പിട്ടേ നടക്കുകയുള്ളൂ, വീട്ടിൽ ചെന്നാൽ ചായ കുടിക്കാൻ ക്ലാസ് ഇല്ല, ഏത് ഭാര്യ വലിയ ഉദ്യോഗസ്ഥയാണ്. അങ്ങനെയുള്ളൊരു തരം പിന്നെ കപട ആദർശധീരനാണ്. പക്ഷെ കക്കാനും പിടിക്കാനും പോയില്ല, കൈക്കൂലി നടത്തില്ല, കൂടെയുള്ളവർ കക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കും. പുള്ളിയുടെ കൂടെ ക്യാബിനറ്റിലുള്ള പിന്നെ എ രാജ, TMKയുടെ മന്ത്രി, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്ക് നേതൃത്വം കൊടുത്തപ്പോഴും സർദാർജി പിന്നെ മൗനി ബാബയാണ് പ്രധാനമന്ത്രി, ഒരു റോളും ഇല്ല, റബ്ബർ സ്റ്റാമ്പായിരുന്നു. UPA chairperson എന്നുള്ള രീതിയിൽ സോണിയാഗാന്ധിയാണ് വിദേശ രാഷ്ട്ര തലവന്മാർ വരെ വരുമ്പോൾ സ്വീകരിച്ചിരുന്നതും അവരുമായിട്ട് ചർച്ച നടത്തിയിരുന്നതും. ആ രീതിയിൽ അവർ പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളെ ഒരു സ്ഥാനത്ത് വെച്ചു. പ്രണബ് മുഖർജിയെ പ്രധാനമന്ത്രിയാക്കാതിരുന്നതിൻ്റെ കാരണം അതാണ്. ആ സമയത്ത് പ്രതിരോധ ബജറ്റിൽ നിന്ന് പൈസ ചെലവഴിക്കാതെയായി. അവർ നിർമ്മലാ സീതാരാമൻ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഒരു സെഷനകത്ത് പ്രസംഗിച്ചത് ഞാൻ കേട്ടതാണത്. ഒരു മൊട്ടുസൂചി പോലും വാങ്ങിയില്ല. ഇന്ത്യൻ സൈന്യത്തെ അപ്ഡേറ്റ് ചെയ്യാതെ 10 കൊല്ലം അവിടെ വെറുതെ ഇട്ടു. ഇപ്പൊ പാകിസ്ഥാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താ? പാകിസ്ഥാൻ അടുത്ത് ചൈന കൊടുത്തിട്ടുള്ള എയർക്രാഫ്റ്റ്സ് ഉണ്ട്, അവരെ ബാക്കിയുള്ള പിന്നെ എല്ലാ ആം എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ആ ആം എക്യുപ്മെന്റ്സ് അപ്ഡേറ്റഡ് അല്ല.
അല്ല, അത് മാത്രമല്ല, മോദി ഈ പട്ടാളക്കാരോട് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് അടിച്ചോളാൻ പറയുന്ന ഒരു കാര്യമൊക്കെ ഉണ്ട്. അത് ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ല. ഒരു രാഷ്ട്രത്തലവന് പട്ടാളക്കാരോട് നിങ്ങൾ പോയി അടിച്ചോ, നിങ്ങൾ പോയി ആക്രമിച്ചോ എന്ന് പറയുന്നത്.
അതെ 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 അല്ല, അടിച്ചോ എന്നുള്ളതല്ല, പിന്നെ അവർക്ക് ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ഈ പണ്ട് മുസ്ലിം ലീഗ് യോഗം കൂടിയിട്ട് ചെയ്യുന്ന പോലെ തക്കതായ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കാൻ പാണക്കാട് തങ്ങളെ ചുമതലപ്പെടുത്തുക. പിന്നെ തന്നെ അവന്മാർ യോഗം കൂടുന്നതെന്ന് എനിക്കറിയില്ല, എന്നാൽ എല്ലാം തങ്ങളങ്ങ് എടുത്താൽ പറ്റില്ല, കമ്മിറ്റി ഒന്നും വേണ്ടല്ലോ. പക്ഷേ ഇവിടെ മോദി അത് സാധാരണഗതിയിൽ ഏത് രാജ്യവും ഇതിലേക്കൊരു ഇത്തരം ഒരു അക്രമത്തിലേക്ക് അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുമ്പം ആ സമയത്ത് അതാത് സമയത്തെ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് രാഷ്ട്രീയ നേതൃത്വമാണ് തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഇന്ത്യൻ മിലിറ്ററിക്ക് വളരെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഫ്രീഡം കൊടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ, ഞങ്ങൾ നിങ്ങൾക്ക് ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്.
അതെ.
അപ്പം പിന്നെ ഈ എങ്ങനെ വേണമെങ്കിലും അവർക്ക് കൈകാര്യം ചെയ്യാനുള്ള ഇത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു, അഭിമാനബോധം വർദ്ധിച്ചു. ഈ രാജ്യത്തിൻ്റെ സുരക്ഷ നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുമ്പം അതിനപ്പുറത്തേക്ക് അവർക്ക് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പിന്നെ അനുമതിക്ക് പോലും കാത്തു നിൽക്കാതെ, പക്ഷെ അനുമതി മേടിക്കും. ഇപ്പം ഈ അജിത് ഡോവൽ എന്ന് പറയുന്ന ചില്ലറക്കാരനല്ല, 80 വയസ്സുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളി പാകിസ്ഥാനിൽ പോയിട്ട് ചായക്കടക്കാരനൊക്കെ ആയി റോയിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ പോയി ജോലിയെടുത്ത് അവിടുത്തെ ജിയോഗ്രഫി മുഴുവൻ പഠിച്ച് അവിടുത്തെ മനുഷ്യരുടെ മനസ്സ് മുഴുവൻ വായിച്ച്
14 വർഷം സൂഫി സന്യാസിയാണ് അവർ ജീവിച്ചത്.
എന്ത് എങ്ങനെ എവിടെ എപ്പോൾ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അപ്പം ആ രീതി കീ പോസ്റ്റുകളിൽ നരേന്ദ്രമോദി സർക്കാർ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിട്ടുള്ള രീതി തന്നെ അങ്ങനെയാണ്. അത് ഈ പട്ടാളക്കാരുടെ ആത്മവിശ്വാസവും അഭിമാനബോധവും വർദ്ധിക്കുമ്പോഴുള്ള ഗുണം എന്താ? തിരിച്ച് നമുക്കും പട്ടാളക്കാരിൽ വിശ്വാസമുണ്ട്.
അതെ
എത്ര സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്താലും അവരുടെ അട്ടിമറി ഉണ്ടാക്കത്തില്ല, സാധാരണക്കാരുടെ നെഞ്ചത്ത് കയറാൻ പറ്റില്ല. പാകിസ്ഥാനിലെ പട്ടാളത്തിന് ഇത്ര സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിൽ പോലും അവർ ഏത് സമയത്തും അവരാ തീരുമാനിക്കുന്ന ആര് പ്രസിഡന്റ് ആവണം, ആര് പ്രധാനമന്ത്രി ആവണം. അവർക്ക് പ്രസിഡന്റിനോടൊരു പ്രധാനമന്ത്രിയോട് നീരസം തോന്നിയാൽ പിറ്റേന്ന് അവൻ ജയിലില്ല, അല്ലെങ്കിൽ അവനെ വെടിവെച്ചു കൊല്ലും. എന്നിട്ട് ഇവർ ഭരണം പിടിക്കും. ഇതാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ. ഇന്ത്യയോടൊപ്പം 1947 സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ്.
അതെ,
ആ രാജ്യത്തെ ജനാധിപത്യ സംവിധാനവും ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനവും തമ്മിലുള്ള വ്യത്യാസം കാണുന്നു. അവിടെയാണ് ഏറ്റവും വലിയ വിഷയം. ഇപ്പൊ Saudi Arabia, Bahrain, Kuwait, Qatar, UAE പോലെയുള്ള രാജ്യങ്ങളുടെ രാജഭരണ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫിനാൻഷ്യലി സ്റ്റേബിളാണ്. അവരുടെ കാലിൻ്റെ അടിയിൽ ഈ ഡെപ്പോസിറ്റ് കിടക്കുക, ക്രൂഡും പെട്രോളും ഡീസലും എല്ലാം കിടക്കുകയാണ്, ഇവർ കിടക്കുക.
പെട്രോളുമായിട്ട് ഇങ്ങനെ കിടക്കുക.
സമ്പന്ന രാജ്യങ്ങളാണ്. അല്ലാതെ അതിസമ്പന്ന രാജ്യങ്ങളിലല്ലാത്തടത്ത് മതരാഷ്ട്രം സ്ഥാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടമാണ്. അങ്ങനെ അപ്പോൾ മതരാഷ്ട്രം സ്ഥാപിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അവരവിടെ ശരിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, ബാക്കിയുള്ളതെല്ലാം കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആകെ അട്ടിമറികളുണ്ടാവും. സ്റ്റേബിൾ ആയിട്ടുള്ള സർക്കാർ ഉണ്ടായിട്ടില്ല. 47-ൽ അവർക്കും സ്വാതന്ത്ര്യം കിട്ടി. അവരുടെ ഏതെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിമാർ കാലാവധി വെച്ചിട്ടില്ല, ഒറ്റ ആൾ പോലും കാലാവധി വെച്ചിട്ടില്ല.
അതെ, ഇപ്പോഴും യുദ്ധം നടത്തുന്നത് തന്നെ അടുത്ത ആര് പ്രധാനമന്ത്രി ആവണം എന്നൊരു ഇതിനു വേണ്ടിയിട്ടല്ലേ?
ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ഇമ്രാൻഖാൻ ഇപ്പൊ പിടിച്ചെടുക്കാൻ നിൽക്കുക. ഇത് പിന്നെ അസീം മുനീറിനെ തടവിലാക്കിയെന്ന് കേൾക്കുന്നു, ആക്കിയിട്ടില്ല എന്ന് കേൾക്കുന്നു.
ആഭ്യന്തര കലഹം അതിനു വേണ്ടിയല്ലേ ഉണ്ടാകുന്നത്?
ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ വിഷ്വൽ മീഡിയാസിനെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം കറാച്ചിയിൽ പോർട്ട് തകർത്തു എന്ന് പറഞ്ഞിട്ടാണ് INS Vikrant അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ടാണ് അരുൺകുമാറും സുജയും കൂടെ ഇരുന്ന് ചിലച്ചുകൊണ്ടിരുന്നത്. ചിലച്ചു എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ല പറഞ്ഞുകൊണ്ടിരുന്നു എന്നുള്ളതല്ല. ഇവന്മാർ ഈ പിന്നെ ക്രിക്കറ്റ് കമന്ററി പറയുന്ന പോലെ ഇതോ ഇപ്പോൾ ഇത് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു, അവന്മാർ കണ്ട മാതിരിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡിയോ കയറി അടിക്കണം ഇവരെയൊക്കെ. ഇവരാണ് ഇത് ഏറ്റവും കൂടുതൽ വഷളാക്കുന്നത്. റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുന്ന സ്ഥിതിയിൽ നിന്ന് മാധ്യമങ്ങളെ കൺട്രോൾ ചെയ്യണം സർക്കാർ. എടുത്ത് പിടിച്ച് അകത്തിടണം ഇവന്മാരെ.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനം അവർക്കെതിരെ വന്നായിരുന്നു. കാരണം ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ വാർത്തയൊക്കെ കൊടുത്തിരുന്നു. അതെല്ലാം പിന്നീട് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ വരും. ഇവർ ഈ ഫുട്ബോൾ കമന്ററി നടത്തുന്ന പോലെ, ക്രിക്കറ്റ് കമന്ററി നടത്തുന്ന പോലെയാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ഒരു യുദ്ധത്തെയാണ് ഈ രീതിയിൽ അവര് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് യാഥാർത്ഥ്യം.
അതെ അതെ, കാരണം എന്റർടൈൻമെന്റ് പ്രോഗ്രാം അവതരിപ്പിക്കുന്ന പോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇത് ഒരു ഉത്സവമല്ല, തൃശ്ശൂർ പൂരമല്ല നടക്കുന്നത്. അവിടെ നടക്കുന്ന ഇവർ ഇവിടെ കമ്പിത്തിരിയും പൂത്തിരിയും കത്തിക്കുന്ന പോലെ ആകാശത്തോട്ട് വാണം വിടുന്ന പോലെയുള്ള പരിപാടിയല്ല നടക്കുന്നത്. മിസൈലും ബാക്കിയുള്ളതും വെച്ചിട്ടുള്ള കളിയാണ്. ആ കളിക്കുന്ന സമയത്ത് ജനങ്ങളുടെ ഇടയിൽ പരിഭ്രാന്തി പരത്തുന്ന രീതിയിലാണ് പോകുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ ഭരണസ്ഥിരത ഇല്ലായ്മയുണ്ട്. അവിടുത്തെ ജനങ്ങളാകെ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ യുദ്ധത്തിന്റെ ആഫ്റ്റർ ഓൾ എഫക്ട്സ് എന്താവും എന്നുള്ളത് ഞാൻ തുടക്കത്തിലെ പ്രിഡിക്റ്റ് ചെയ്തതാണ്. തുറന്ന യുദ്ധത്തിലേക്ക് പോയിരുന്നില്ല, ഞാൻ വേറെ ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഞാൻ പറഞ്ഞതാണ്. ഒരു ഓപ്പൺ വാറിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മൂന്നാം ലോക യുദ്ധം മഹായുദ്ധം നടക്കാൻ പോകുന്നില്ല. കാരണം അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ലോകരാജ്യങ്ങൾ നിശബ്ദത പാലിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? They are with us എന്നുള്ളതാണ് അതിനർത്ഥം.
അതെ,
അവർ ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നു
ചൈന വരെ പറഞ്ഞു രണ്ടുപേരും ഞങ്ങളുടെ അയൽ രാജ്യങ്ങളാണെന്ന്.
അയൽ രാജ്യങ്ങളാണ്. അപ്പം അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അപ്പൊ ഈ സിംഹവും മാനും തമ്മിൽ യുദ്ധം നടക്കുമ്പം മാനിനെ സപ്പോർട്ട് ചെയ്യാൻ പോകാതെ പിന്നെ സിംഹവും മാനും അത് നിങ്ങൾ തമ്മിൽ തീർത്തോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? അവർ നമ്മൾ ഇന്ത്യയുടെ കൂടെയാ.
അതെ
പാകിസ്ഥാൻ എന്നാൽ let them Zafar എന്നുള്ള നിലപാടിലേക്ക് അവരെത്തി. അവർ തുടങ്ങി വെച്ചിട്ടല്ലേ എന്നുള്ളതാണ്. പിന്നെ ലോകത്തെ എല്ലാ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെയും പ്രഭവ കേന്ദ്രവും ആശ്രയ കേന്ദ്രവുമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ എത്ര പേരെ അവിടെ നിന്ന് സൈഡാക്കി. ദാവൂദ് ഇബ്രാഹിം മുംബൈ സ്ഫോടനത്തിന്റെ സൂത്രധാരനാണ്. ദാവൂദ് ഇബ്രാഹിമിന് അഭയം കൊടുക്കുന്ന അവര്.
അതെ,
ഒസാമ ബിൻ ലാദന്, സാക്ഷാൽ ഒസാമ ബിൻ ലാദന് അഭയം കൊടുത്തത് അവര്. അവസാനം മൊസാദ് കണ്ടെത്തി, മൊസാദ് ലൊക്കേറ്റ് ചെയ്തു, അമേരിക്ക തീർത്തു അവരുടെ നാട്ടിൽ. അവർ പോലും അറിയുന്നതിന് മുമ്പ് ഒസാമ ബിൻ ലാദനെ തീർക്കുകയും ചെയ്തു. കടലിലെ സ്രാവിന് തിന്നാൻ കൊണ്ടിട്ട് കൊടുത്തു. മതപരമായ ശവസംസ്കാര ചടങ്ങിന് പോലും, കാരണം ഇവരെ എന്തെങ്കിലും സ്മാരകം ഉണ്ടാക്കി വെച്ചാലോ നിങ്ങളുണ്ട്.
വിട്ടുകൊടുത്തില്ല.
സ്രാവ് തിന്നിട്ടുണ്ടെങ്കിൽ സ്രാവ് വയറിളക്കം പിടിച്ച് ചത്താണ്. കാരണം അത്ര അമ്മാതിരി ഭീകരനെയാണല്ലോ തിന്നുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇറാനോ തുർക്കിയോ ഹിസ്ബുള്ള പോലെയുള്ള ചില ഹൂതികൾ പോലെയുള്ള ചില സംഘടനകളോ അല്ലാത്തവരെല്ലാം ആഗ്രഹിക്കുന്ന, അഫ്ഗാനിസ്ഥാൻ പോലും ആഗ്രഹിക്കുന്നത് പാകിസ്ഥാന്റെ തകർച്ചയാണ്. താലിബാൻ നേതൃത്വം കൊടുക്കുന്ന അഫ്ഗാനിസ്ഥാൻ, ബലൂചിസ്ഥാനിലെ BLO, Balochistan ലിബറേഷനോ BLA army, അവര് പാകിസ്ഥാന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ ദുർബലമായാൽ മാത്രമേ അവർക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ പറ്റുള്ളൂ, ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവർ ശക്തരായിട്ട് ഇപ്പൊ ഇന്ത്യയും
അതുകൊണ്ടല്ലേ അവര് അകത്ത് തന്നെ യുദ്ധം നടത്തുന്നത്, അല്ലെങ്കിൽ
വീട് കത്തുമ്പോൾ വാഴ വിട്ടുക എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ ചെയ്തത്. കാരണം ഇവരുടെ ഫോക്കസ് മുഴുവൻ ഇന്ത്യയുമായിട്ടുള്ള ഇഷ്യൂവിലേക്കായപ്പം ആഭ്യന്തര സംഘർഷങ്ങളെ പിടിച്ചു നിർത്താൻ ഇവരുടെ ഈ മിലിറ്ററി ഫോഴ്സിനെ യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെത്തി. ആ ദുർബലാവസ്ഥയിൽ ബലൂചിസ്ഥാനിൽ മറ്റൊരു കയറി
പാകിസ്ഥാന്റെ ആർമിയൊക്കെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് പോയി.
ഓടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. പിന്നെ ചില പ്രദേശങ്ങൾ അവർ പിടിച്ചെടുത്തു. അപ്പൊ ഈ പിടിച്ച മാത്രമല്ല, മിലിറ്ററിയെ അവിടെ നിന്ന് ഇവാക്വേറ്റ് ചെയ്യുക ചെയ്ത്. സാധാരണ മിലിറ്ററിയെ നമ്മൾ എന്താ ചെയ്യുന്ന ഒരു പ്രശ്നമുള്ള സ്ഥലത്ത് അവിടെ ഫോഴ്സിനെ ഇറക്കുക ചെയ്യുക. ഇവരവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടുത്തി, രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ട് എല്ലാത്തിനെയും വണ്ടി കയറ്റി കിട്ടിയ പിന്നെ എയർക്രാഫ്റ്റ് കയറ്റിയിട്ട് അവിടെ നിന്ന് മൂവ് ചെയ്യിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ വരുന്നത് അവരുടെ ദുർബലമായിട്ടുള്ള ഒരവസ്ഥയെക്കുറിച്ച് തന്നെയാണ്. മറ്റൊന്ന് ഞാൻ പറഞ്ഞില്ല, അവരുടെ ആം എക്യുപ്മെന്റ്സ് എന്ന് പറയുന്നത് അപ്ഡേറ്റഡ് അല്ല. ഇപ്പം നമ്മൾ ഈ 2G സംവിധാനങ്ങളും വെച്ചിട്ട് 5G ഫോണും വെച്ചിട്ട് എന്താ കാര്യമുള്ളേ? ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല,
അപ്പൊ അവരുടെ സംവിധാനങ്ങൾ അപ്ഡേറ്റഡ് അല്ല. അവർ ഈ പഴയ സാധനം തുരുമ്പ് പിടിച്ച സാധനം കൊണ്ട് ചൈന കൊടുത്തതെല്ലാം വിശ്വസിച്ച് അതെടുത്ത് പ്രയോഗിച്ച് ഏതെങ്കിലും ലക്ഷ്യസ്ഥാനത്തെത്തിയോ? ഒന്നും വന്നില്ല.
ഒന്നും വന്നില്ല.
എവിടെ അത് കുറച്ചെണ്ണം മാത്രം അവിടെ ഇവിടെയൊക്കെ വന്നു എന്നുള്ളതല്ലാതെ അവർ വിട്ടതിൽ 10% പോലും ലക്ഷ്യത്തിലെത്തിയില്ല.
എത്രയോ ഡ്രോണുകൾ വന്നു. അതെ, പൊട്ടാത്ത മിസൈൽ വരെ വന്ന്.
അതെ, നമ്മൾ വിട്ടതിൽ 10% പോലും അവർക്ക് തകർക്കാനും പറ്റിയിട്ടില്ല. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധമുഖത്ത് സാങ്കേതികമായി നമുക്ക് വിജയം, ഫോഴ്സ് നമ്മളടുത്ത് സ്ട്രോങ്, ഒരു യുദ്ധത്തെ ഫേസ് ചെയ്യാൻ പറ്റുന്ന സാമ്പത്തിക ശേഷി നിലവിൽ നമുക്കുണ്ട്. നമ്മുടെ പ്രതിരോധ ബജറ്റ് വളരെ കൂടുതലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഞ്ഞി കുടിക്കാൻ, ഈ പട്ടാളക്കാർക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നുള്ളത് ആദ്യത്തെ പ്രശ്നം. യുദ്ധമുഖത്ത് പോകുന്ന പാകിസ്ഥാൻ ആർമിക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടുന്നുണ്ടോ?
അതെ,
നമുക്ക് ഭക്ഷണവും കൊടുക്കുന്നുണ്ടോ? അവന്മാർക്ക് രാത്രി ക്ഷീണിച്ചു കഴിഞ്ഞാൽ രണ്ട് പെഗും കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മുടെ പിന്നെ ആർമിക്ക് വേണ്ട എല്ലാ പോഷകസമൃദ്ധമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും എത്തിക്കുന്നുണ്ട്. നമ്മുടെ അടുത്തുള്ള എല്ലാ ഇതുമുണ്ട്. ഇവർ വേണമെങ്കിൽ ഇവരെ ടാങ്കർ ഇങ്ങോട്ട് വിടുകയാണെന്നുണ്ടെങ്കിൽ, കരയുദ്ധം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ടാങ്കർ വരികയാണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടാവില്ല. ടാങ്കർ ഉണ്ടാവും പണ്ട് മേടിച്ച് വെച്ചത്, പെട്രോൾ അടിക്കാൻ പൈസ ഇല്ല അവരുടെ അടുത്ത്.
ഇപ്പൊ IMF 8500 കോടി കടം കൊടുത്തിട്ടുണ്ട്.
പിന്നെ വരുന്ന വഴിക്ക് ഇത് പിന്നെ ചിലപ്പം പഴയ സാധനം ഇരിക്കുന്നത്, ഇത് ചിലപ്പം കേടുവന്നു കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. ഇതാണ് നമുക്ക് ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നം. യുദ്ധമുഖത്ത് അവർ തുറന്ന് ഓപ്പൺ മാറിലേക്ക് പോയി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് പറഞ്ഞത് അവർക്ക് കൊന്നിട്ട് ചാവുക എന്ന് പറഞ്ഞ പോലെ അവർക്ക് അവസാനം ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിക്കേണ്ടി വരും. ഇത് ഉപയോഗിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂക്ലിയർ വെപ്പൺ അവരുടെ അടുത്ത് ഉണ്ടോ എന്നുള്ളത് സംശയം എനിക്ക്. അതുപോലും അപ്ഡേറ്റഡ് ആവില്ല. ഇന്നത്തെ കാലത്ത് ഒരു പക്ഷേ അതിനെപ്പോലും പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാഷ്വാലിറ്റി ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഉണ്ടായാൽ തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഉണ്ടാവും. അവർക്ക് എവിടെയെങ്കിലും കയറാൻ പറ്റുമോ? നമ്മുടെ അതിർത്തി ബോർഡറിന് ഇപ്പുറത്തേക്ക് കുറച്ച് സാധനങ്ങൾ കാശ്മീരിൻ്റെ ചില ഭാഗങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഡ്രോണോ അതും ഇതൊക്കെ വന്നു എന്നുള്ളതല്ലാതെ അത് അത്രയും വലിയൊരു ഫൈറ്റിനകത്ത് അത് നിസ്സാര കാര്യമാണ്.
അതെ,
അല്ലാതെ അവർക്ക് ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ തൊടാൻ പറ്റുമോ? അതേസമയം നമ്മൾ അവരുടെ എത്ര എത്ര ഹെഡ് ക്വാർട്ടേഴ്സാണ് നമ്മൾ ആക്രമിച്ചത്. അപ്പോൾ അവിടെ അവർക്ക് ചെറുത്ത് നിൽക്കാൻ കഴിയുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്തത് വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കും. വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഈസി വാക്കോവറിലേക്ക് ദേശീയ ജനാധിപത്യ സഖ്യം പോകും എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു പക്ഷേ നിതീഷ് കുമാറിനെ മാറ്റി അവിടെ BJPയുടെ മുഖ്യമന്ത്രി തന്നെ വരാനുള്ള, അവർക്ക് ഒറ്റയ്ക്ക് 40 മെജോറിറ്റി കിട്ടുന്ന അവസ്ഥയിലേക്ക് ഒരു ദേശീയ വികാരം ആളിക്കത്തിക്കാൻ BJPക്ക് ഇതിലൂടെ കഴിഞ്ഞു.
സാധ്യത
അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അത് ഭയന്നിട്ടാണ് മല്ലികാർജുൻ ഖാർഗെ ആണെങ്കിലും ആദ്യം ഒരു വേണ്ടാത്ത വർത്താനം പറഞ്ഞ് പിന്നെ പെട്ടെന്ന് വിഡ്രോ ചെയ്തു, രാഹുൽ ഗാന്ധിയെ റെക്ടിഫൈ ചെയ്തു. അങ്ങനെ പോകുന്നതിൻ്റെ കാരണം അവരുടെ മുമ്പിൽ മാർഗങ്ങളില്ല. ചെന്നൈയിൽ DMKയുടെ നേതൃത്വത്തിൽ മഹാറാലി നടത്തി യുദ്ധ പട്ടാളക്കാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അത് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ വരാൻ, ദേശീയ രാഷ്ട്രീയത്തിനകത്തും വരുത്താൻ പോകുന്ന അനുരണനങ്ങൾ വല്ലാതെ ഒരു സാധനമായിരിക്കും. അത് കോൺഗ്രസിൻ്റെ അടിത്തറ തകർക്കും. കാരണം പ്രത്യേകിച്ചും ഇനി അവരിങ്ങനെ ആവശ്യമില്ലാത്ത വർത്താനം, ഇനിയും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ പോലെയുള്ള വർത്താനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനം അവരെ മാറ്റി നിർത്തും.
അതെ,
രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പം അവരാരുടെ കൂടെ നിൽക്കണ്ടേ? ഇന്ത്യയുടെ കൂടെയല്ലേ നിൽക്കണ്ടേ?
ഇന്ത്യയുടെ കൂടെയാണ്.
അവിടെ മറ്റേ വർത്താനം പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ വിഷ്ണുവിൻ്റെ കൂടെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ പോലെ ഇപ്പം സ്വരാജിനെ പോലെയുള്ള ആൾക്കാർ താത്വികമായി കാര്യങ്ങളെ അവലോകനം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ താത്വികമൊക്കെ അവിടെ കൊട്ട വെച്ചോടാന്ന് പറയും. അത്രയേ ഉള്ളൂ ആൾക്കാർ.
അവിടെ രാഷ്ട്രീയത്തിനൊരു കാര്യവുമില്ല.
ഇല്ല,
അവിടെ ഇന്ത്യ എന്ന ഒറ്റ വികാരം മാത്രമാണ്.
ഇന്ത്യ എന്നുള്ളതിനപ്പുറത്ത് മാനുഷികതയുടെയാണ്, മാനവികതയുടെ ഒരു വികാരമാണ്. ഞാൻ ഇന്ത്യ എന്നുള്ളതോ അല്ലെങ്കിൽ എനിക്ക് ഇന്ത്യ അല്ലെങ്കിൽ കേരളം അല്ലെങ്കിൽ മലപ്പുറം അങ്ങനെ ഞാൻ ചിന്തിക്കാത്ത ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഇത് തീവ്രവാദവും മനുഷ്യത്വവും തമ്മിലുള്ള യുദ്ധമാണ്. അതിനകത്ത് തീവ്രവാദം ഉന്മൂലനം ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന സമാധാനകാംക്ഷികളായ മുഴുവൻ ആളുകളുടെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് മനുഷ്യനെ കൊല്ലുന്നതിലും താല്പര്യമില്ല. പക്ഷേ ബാക്കിയുള്ളവർക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഉണ്ടാക്കുന്നത് ഈ ഭീകരവാദികളാവുമ്പോൾ ആ ഭീകരതയുടെ വേറെ ഇറക്കണമെന്ന് തന്നെയാണ് ലോകം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങൾ തമ്മിലായിട്ട് തീർത്തോന്ന് പറയുന്നത്. നിങ്ങൾ തമ്മിൽ തീർത്തോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? പാകിസ്ഥാനിലെ നട്ടെല്ല് ഒടിഞ്ഞതിന് ശേഷം അവർ വരും, എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു പിന്നെ കോംപ്രമൈസ് ചെയ്ത് പാകിസ്ഥാൻ സാഷ്ടാംഗം നമിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും.
സൗമ്യമായ ചർച്ചയെല്ലാം ചെയ്ത് തീർപ്പാക്കും.
അങ്ങനെ വന്നു കഴിയുമ്പം ഒരു റീബിൽഡ് പാകിസ്ഥാനിലേക്ക് പോകും. ആ റീബിൽഡ് പാകിസ്ഥാനിലേക്ക് പോകുമ്പം ഇന്ത്യക്ക് അതിനകത്തൊരു കീ റോൾ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആ കാര്യത്തിനകത്ത്.
എന്ത് തന്നെയാണെങ്കിലും നമുക്ക് മറ്റൊരു ചർച്ചയുമായിട്ട് വീണ്ടും കാണാം.